ധിം താങ്കര ധിം താന്ത്രിക ധിം താന്ത്രിക ഹോം. കൊള്ളാം.
പുത്തൻ ഷർട്ടാണല്ലോടാ.
ഏയ് ചുമ്മാ.
ഹടാത് ഹടാത്. ആ എടാ വനജയെ കൊച്ചു വന്നിടാ.
അവരെ അകത്ത് കയറ്റി ഇരുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ
ആ ആഹാ, എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ അകത്തുനിന്ന് സിനിമ കാണുന്നൊരു സുഖമൊന്നും വേറെ തന്നെ.
അതുള്ളത് തന്നെയാ.
சுற்றும் விழிச்சுடர்தான் கண்ணம்மா சூரிய சந்திரரோ. சுற்றும் விழிச்சுடர்தான் கண்ணம்மா சூரிய சந்திரரோ. வட்ட கரிய விழி வட்ட கரிய விழி கண்ணம்மா வானக்கருமை கொள்ளு. பட்டு கருநீல உடமை படுத்த நாள் வைரம்.
ചക്ക മാറ.
ചേട്ടാ ഒന്ന് അപ്പുറത്തിരിക്കാം. എന്നെ എടുത്തോളാം കേട്ടോ.
തുടങ്ങി അവന്റെ കടി. കൊലക്ക് കൊടുക്കല്ലോളിയാ.
ഉം.
ഉസ്താവേ. നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. കാസറ്റ് മാറ്റ്, കാസറ്റ് മാറ്റടോ. അനങ്ങല്ലേ അനങ്ങല്ലേ.
ഇന്ന് ആള് കുറെ കൂടിയിട്ടുണ്ടല്ലോ മാധവ.
ആളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാ ദിവസവും വേണ്ടേടാ. ഇതുപോലുള്ള ചെറിയ ചെറിയ ടോക്കീസുകളൊക്കെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുക.
അതെ, ജനറേറ്ററിനാരെ സംശയം, കരണ്ടെങ്ങാനും പോയ പണി പാളും.
തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് അവൻ്റെ ഒരു ഒന്നിറങ്ങി പോടാ.
അപ്പൊ മൂന്നാല് ഇന്റർവെൽ കൊടുക്കേണ്ടി വരും.
ആ ഒരുത്തനെ പിന്നെ ഒന്നും അറിയണ്ട. ആ ആ
ഏയ്, അവൻ അറിയാവുന്ന പണി അവൻ താഴെ ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ.
ഞാൻ കാണിച്ചു തരാം.
നിന്റെ ഓണപ്പവന്റെ ചെവിയിലോട്ടോ
വിളിക്കടാ.
ആരടാ ഞങ്ങൾ അണ്ണനെ വിളിച്ചത്? ആരാന്ന്?
ചിറ്റട മോനെ.
അവന്മാര് തുടങ്ങി.
നാട്ടുകാർ കൈവയ്ക്കും.
എന്നോട് പറ I love you. I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയൂ, I love you. MD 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 കെട്ടിപ്പിടിച്ചു കെട്ടി.
പണ്ടോറായിട്ടോ.
കഴിഞ്ഞു. സ്വപ്നം കണ്ടോണ്ടിരിക്കണം.
എന്നാലും അണ്ണാ താക്കോല് കളയണ്ടായിരുന്നു, മണ്ടത്തരമായി പോയി.
അഞ്ചേട്ടയ്ക്ക് അറിയാറ്റ
നാക്കുന്നുണ്ട് നാക്കുന്നുണ്ട്.
അണ്ണാ ദേ അവന്മാര് നിക്കണോ?
പ്രേം നസീറെ, നീ എന്റെ മുഖത്ത് റോക്കറ്റ് കളിക്കും അല്ലടാ.
ഇനി ഞാനൊന്ന് കിടന്നോട്ടെ. എങ്ങോട്ടാണ് നോക്കുന്നത്? അണ്ണന്റെ റോക്കറ്റിലോട്ട് അല്ല, മുഖത്തോട്ട് നോക്കണം.
മോനെ പോത്താ, ഇന്ന് റോക്കറ്റല്ലേ വിട്ടുള്ളൂ, നാളെ ചിലപ്പോ ഞങ്ങൾ ആറ്റം ബോംബ് വിട്ടെന്നിരിക്കും കേട്ടോ.
അതേമാതിരി ഇപ്പഴേ വിട്ടടേ.
സോറി, കടലയായിരുന്നു.
നമ്മുടെ ഓട്ടോയുടെ ഹെഡ്ലൈറ്റ് ആരണ്ട് പൊട്ടിച്ചണ്ണ.
My God.
അണ്ണാ, അണ്ണന്റെ ഹെഡ്ലൈറ്റ് അണ്ണാ പൊട്ടിച്ചത്, ഇവന്മാര് തന്നെ പൊട്ടിച്ചത്. എന്തെങ്കിലും പറയണ.
ഇത് ഇവിടെ തീർന്നെന്ന് വിചാരിക്കണ്ട.
തീർന്നില്ലെങ്കിൽ
നിന്നേക്ക് അടുത്ത ഉത്സവത്തിനെടുത്തോളാം.
കഴിഞ്ഞ
അണ്ണാ കഴിഞ്ഞോന്ന്.
എടാ ചിറ്റയുടെ മോനെ.
ഡാ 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 മോനെ ശ്രീ ബിജു, നീ ഞങ്ങളുടെ പൊന്നാപുരം കോട്ട കേറി വെഞ്ചാമരം വീശല്ലേ.
മാധവോ.
എന്തോ?
നമ്മുടെ പലിശ കണക്ക് നോക്കിയപ്പോഴേ മൊത്തത്തിലൊരു നഷ്ടക്കണക്കാണല്ലോ. ഗോവാച്ച, മാധവന്റെ നഷ്ടക്കണക്ക് കയ്യോടങ്ങ് വാങ്ങിച്ചു.
അയ്യോ, ഞാനത് വീട്ടിലേക്ക് അങ്ങ് എത്തിച്ചോളാം മേനോൻ സാറേ.
ശരി ശരി. പടം ഭയങ്കര ബോറാണല്ലോ. പിള്ളേർക്ക് കാണാൻ പറ്റിയ ശ്രീരാമ പട്ടാഭിഷേകം, ഭക്തപ്രഹ്ലാദ, അങ്ങനത്തെ പടങ്ങളൊന്നും തന്റെ കയ്യിലില്ലേ?
അല്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് പിന്നെ ഈ അടി ഇടി മരം ചുറ്റി പ്രേമമൊക്കെ ആണല്ലോ മേനോൻ സാറേ താല്പര്യം.
ഗോവാച്ച, നോക്കി നിൽക്കാതെ വണ്ടി എടുക്ക്.
ഞാന് വെറും പൊട്ടനല്ല കേട്ടാ.
പോയി.
ആ പോയി.
എന്തൊരു വേദനയെന്നറിയോ?
ലാലേട്ടൻ കീ ജയ്. വിളിക്കടാ തെണ്ടികളെ.
ലാലേട്ടൻ ഭഗവാൻ കേക്കണ്ട.
നിർത്തണ്ട, വിളിച്ചോ വിളിച്ചോ.
നീ പറഞ്ഞത് ശരിയാടാ. ആളുകളൊക്കെ ഇപ്പൊ ടൗണിൽ പോയി സിനിമ കാണാൻ തുടങ്ങി. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ വിചാരിച്ച ടൗണിലെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാനും പറ്റുകയില്ല.
ആ, പുതിയ പടങ്ങൾ വന്ന ആളുകൾ വരും.
പിടി.
അല്ല മാധവേട്ടാ, ദേ ഉത്സവം ഇങ്ങ് എത്താറായി. പുതിയ ഉത്സവ പടത്തിന്റെ കാര്യം എന്തായി?
പുതിയ റിലീസ് പറഞ്ഞിട്ടുണ്ട്, കിട്ടാനും പ്രയാസമില്ല.
ആ പിന്നെന്താ?
പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ടടാ.
ഈ ഞാനിവിടെ ഉള്ളപ്പോ എന്ത് പ്രശ്നമാണ് നിനക്ക്?
ഇനിയിപ്പോ പഞ്ചായത്തിൽ നിന്ന് ടാക്കീസ് നോക്കാൻ ആൾ വരും, ഇൻസ്പെക്ഷനെ.
ഓ,
ഇപ്പൊ ഉള്ള സൗകര്യം വെച്ച് റിലീസ് കിട്ടാൻ പാടാ.
വരട്ടെ മാധവേട്ടാ, ഉത്സവ കമ്മിറ്റി ഒന്ന് കഴിയട്ടെ. ആ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ കുറച്ച് അഡ്വാൻസ് കിട്ടും, ബാക്കി നമുക്ക് ഭഗവാനോട് ചോദിക്കാം.
ഇപ്പൊ തന്നെ കുറെ കൊടുക്കാനുണ്ട്. ഇന്നാണെങ്കിൽ അയാൾ ഏതാണ്ട് ഒരു അർത്ഥം വെച്ച് സംസാരിക്കുകയും ചെയ്തു.
എനിക്കാണ് അയാളെ കാണുന്നത് തന്നെ ചൊറിച്ചില്ല. ഹൈ, ഇവൻ ആരുടെ ഈ ഭഗവാൻ എന്ന് പേരിട്ടത്?
നിനക്കാരടാ നീറെന്ന് പേരിട്ടത്?
അതിവിടെ കുറെ ഞാൻ ഒന്നും പറയുന്നില്ല. ആ
കലക്കി
എന്ത് വിലക്ക്?
സാധനം കലക്കിന്ന്.
ആ മാനം കറുത്തേ മനവും കറുത്തേ ഇടിവെട്ടി പേമാരി പെയ്യണ്.
ആ.
മാനം കറുത്തേ മനവും കറുത്തേ ഇടിവെട്ടി പേമാരി പെയ്യണ്. കള്ള് കവിഞ്ഞേ പള്ള നിറഞ്ഞേ പാട്ടൊന്നു പാടി ഞാൻ പോകണ്.
ആനാരേ നാനാ, ആനാരേ നാനാ, ആനാരേ നാനേ നാരേ നാനാ.